അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ക്രിസ്മസിനെ വരവേൽക്കാൻ കൂറ്റൻ നക്ഷത്രമൊരുക്കി നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളി. മുപ്പത്തി അഞ്ചടി നീളവും ഇരുപത്തഞ്ചടി വീതിയുമുള്ള കൂറ്റൻ നക്ഷത്രമാണ് പള്ളിമുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്നത്.
കോട്ടപ്പടി നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ സ്ഥാപിച്ച കൂറ്റൻ നക്ഷത്രം ശ്രദ്ധേയമാകുന്നു. മുപ്പത്തിയഞ്ചടി നീളവും ഇരുപത്തിയഞ്ചടി വീതിയുമുള്ള കൂറ്റൻ നക്ഷത്രമാണ് പള്ളിമുറ്റത്ത് സ്ഥാപിച്ചത്. പള്ളി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നാഗഞ്ചേരിയിലുള്ള എ ഇ ടെക് എന്ന സ്ഥാപനമാണ് നക്ഷത്രം നിർമ്മിച്ചിരിക്കുന്നത്. നാടിന്റെ പ്രകാശമായി നിൽക്കുന്ന നക്ഷത്രം നിർമ്മിക്കാൻ ഒരുപാട് ആളുകളുടെ പ്രയത്നമുണ്ടായിട്ടുണ്ടെന്ന് പള്ളി വികാരി ഫാദർ സാജു ജോർജ് പറഞ്ഞു.
നമ്മുടെ നാഗഞ്ചേരി സെന്റ് ജോർജ് ഹെബ്രോൻ യാക്കോബായ സുറിയാനി പള്ളിയിലും ഈ വർഷം വ്യത്യസ്തമായൊരു നക്ഷത്രമാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. മുപ്പത്തഞ്ചടി നീളവും ഇരുപത്തഞ്ച് വീതിയുമുള്ള മനോഹരമായൊരു നക്ഷത്രം നമ്മൾ സ്ഥാപിച്ചു. നമ്മുടെ പള്ളിയുടെ ട്രസ്റ്റിയായിരിക്കുന്ന പ്രിയപ്പെട്ട ജി ജി ചെറിയാൻ ഉടമസ്ഥതയിലുള്ള നാഗഞ്ചേരി പ്രവർത്തിക്കുന്ന എ ഇ ടെക് എന്ന സ്ഥാപനമാണ് ഈ നക്ഷത്രം ആ, നിർമ്മിച്ചത്. അവർ രണ്ട് മൂന്ന് ദിവസത്തെ അവരുടെ അധ്വാനവും പ്രയത്നവുമാണ്. അതിനകത്ത് ഒരുപാട് ആളുകൾ അതിനകത്ത് പ്രയത്നിച്ചു. മനോഹരമായ നക്ഷത്രം തീർക്കുന്നതിന്, അതിനെ ഡിസൈൻ ചെയ്യുന്നതിനും പണികൾക്കൊക്കെയുമായിട്ട് ഏകദേശം നൂറ് കിലോയോളം ഇരുമ്പ് നമ്മളതിൽ ഉപയോഗിച്ചു. പൈപ്പുകൾ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇരുപതോളം ട്യൂബുകൾ നമ്മളതിൽ സ്ഥാപിച്ചു. അടുത്ത പ്രദേശങ്ങളിൽ ഇത്രയും വലിയ നക്ഷത്രം അടുത്ത നാളുകളിലൊന്നും കണ്ടതായിട്ട് ഓർക്കുന്നില്ല. അടുത്ത പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു നക്ഷത്രമാണ്.
വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഭീമൻ നക്ഷത്രം കാണുവാൻ പള്ളി അങ്കണത്തിലേക്ക് എത്തുന്നുണ്ട്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.